തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ സുരക്ഷയില്ലാതെ കടന്നുപോയ വൈദ്യുതി കമ്പിയിൽ തട്ടി ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ മൃതദേഹം ശാസ്താംകോട്ടയിലെ വീട്ടിലെത്തിച്ചു. മകന്റെ മരണവിവരമറിഞ്ഞ് വിദേശത്ത് നിന്ന് വീട്ടിലെത്തിയ അമ്മ സുജ മിഥുന്റെ മൃതദേഹം കണ്ട് നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു. മകന്റെ ശവമഞ്ചത്തിൽ കെട്ടിപ്പിടിച്ചു കരഞ്ഞ സുജയെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കൾ ഏറെ പ്രയാസപ്പെട്ടു. തേവലക്കര സ്കൂളിൽ രാവിലെ മുതൽ ഉച്ചവരെ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വിദ്യാർത്ഥികളും നാട്ടുകാരുമായി ആയിരക്കണക്കിന് ആളുകളാണ് എത്തിച്ചേർന്നത്. തുടർന്ന് ഉച്ചയോടെ സ്കൂളിൽ നിന്ന് മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചു. യാത്രാമധ്യേ പാതയോരങ്ങളിൽ മിഥുനെ ഒരു നോക്ക് കാണാൻ നിരവധി ആളുകൾ കാത്തുനിന്നിരുന്നു. വീട്ടിലും നിരവധി ആളുകൾ അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിച്ചേർന്നു. വൈകിട്ട് 5 മണിക്ക് വീട്ടുവളപ്പിലാണ് മിഥുന്റെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ശേഷമാണ് മിഥുന്റെ അമ്മ സുജ കുവൈത്തിൽ നിന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്. ഇളയ മകനും ബന്ധുക്കളും രാഷ്ട്രീയ നേതാക്കളും വിമാനത്താവളത്തിലെത്തിയിരുന്നു. തുടർന്ന് പോലീസ് അകമ്പടിയോടെയാണ് സുജയെ കൊല്ലത്തെ വീട്ടിലെത്തിച്ചത്. കുവൈത്തിൽ വീട്ടുജോലിക്കായി 3 മാസം മുമ്പാണ് സുജ പോയത്. മിഥുന് അപകടം സംഭവിക്കുന്ന സമയത്ത് ജോലി ചെയ്യുന്ന വീട്ടുകാരുമൊത്ത് സുജ തുർക്കിയിലായിരുന്നു. മകന്റെ മരണവിവരം സുജയെ അറിയിക്കാൻ കുടുംബാംഗങ്ങൾ ശ്രമം നടത്തിയിട്ടും മണിക്കൂറുകളോളം സാധിച്ചിരുന്നില്ല. ഒടുവിൽ വ്യാഴാഴ്ച രാത്രിയാണ് സുജ വിവരമറിഞ്ഞത്. തുടർന്ന് വെള്ളിയാഴ്ച നാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. അനാസ്ഥയുടെ ഇരയാണ് കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ. സ്കൂളിനോട് ചേർന്ന സൈക്കിൾ ഷെഡിന്റെ മേൽക്കൂരയിൽ വീണ തന്റെ ചെരുപ്പ് എടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് മിഥുന് തന്റെ ജീവൻ നഷ്ടമാകുന്നത്. സംഭവത്തിൽ പരസ്പരം പഴിചാരുകയാണ് കെഎസ്ഇബിയും സ്കൂൾ അധികൃതരും. ഇനിയും ഇങ്ങനെയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ ഈ പഴിചാരൽ അല്ല വേണ്ടത്, പരിഹാരമാണ് വേണ്ടത് എന്നാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും പറയാനുള്ളത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.